Hi guys, welcome back to another video four V Adventures. Guys, ഞാനിപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പാലക്കാട് ജില്ലയിലെ നെന്മാറയ്ക്കടുത്ത് തന്നെ മംഗലം ഡാമുണ്ട്. അതിനടുത്ത് ഒരു കിട്ടിലൻ ഹിഡൻ സ്പോട്ട് ഉണ്ട്. അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സോ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ ലൊക്കേഷന് വരുന്നത്. നമ്മൾ പോകുന്ന ലൊക്കേഷൻ്റെ പേര് കടപ്പാറ വാട്ടർഫോൾസ് എന്നാണ്. ഇവിടെ വാട്ടർഫോളിനേക്കാൾ കൂടുതൽ ഇവിടെ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ട്രൈബൽ കോളനിയാണ്. കടപ്പാറ ട്രൈബൽ കോളനിയാണ് ഇവിടുത്തെ ഫേമസ്. അപ്പോൾ കോളനിയിലേക്ക് നമ്മൾ പോകുന്നില്ല. അതിന് തൊട്ടടുത്ത് തന്നെയായിട്ടൊരു ഹിഡൻ സ്പോട്ട് ഉണ്ട്. അത് ഞാനിവിടെ ഉള്ളൊരു ഫ്രണ്ടായിട്ടാണ് ഇപ്പോൾ പോകുന്നത്.
എസ് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലായ്പ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഫ്രണ്ടോട്ട് ഇനിയും ഇനിയും നല്ല നല്ല വീഡിയോസ് ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനമായിട്ട് കിട്ടുന്നത്. ഗൈസ്, അപ്പോൾ നമുക്ക് വാട്ടർഫോളിന് അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഇവിടെ തന്നെയുള്ള കാഴ്ചകളൊക്കെ കാണാം. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒരു രക്ഷയില്ല. വിഷയം ലൊക്കേഷനാണ്. അത്യാവശ്യം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. ഇപ്പോഴത്തെ ഈ ഒരു ക്ലൈമറ്റ് കൂടെ ആയപ്പോഴത്തേക്കും ഒരു രക്ഷയില്ല, ഹെവൻ എന്നൊക്കെ തന്നെ പറയാം.
ഇതൊക്കെയാണ് മക്കളെ അഡ്വഞ്ചർ. കാടിൻ്റെ ഉള്ളിൽ കൂടെ കുത്തൊലിച്ചുകൊണ്ടിരിക്കണ പുഴ നമ്മൾ കടക്കാൻ പോവാണ്.
ഞാൻ നോക്കട്ടെ.
ആ നമ്മളാ വഴി കാണിക്കണ ആളാണ്. ഈ എന്താണ് റൂട്ട് പറഞ്ഞു തന്നത് ഈ ചേട്ടായിയാണ്. അത് ഞാനിവിടം വരെ വന്നിട്ട് ഫോറസ്റ്റിന് ഫോറസ്റ്റ് കണ്ടപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല, മഴയാണ്, അങ്ങോട്ട് എൻട്രൻസ് ഇല്ല, അവിടെ ഏതെങ്കിലും ഒരു സ്പോട്ടിൽ സൈഡിൽ ഏതെങ്കിലും ഒരു സ്പോട്ട് കണ്ടിട്ട് ഫോട്ടോ എടുക്കുക, തിരിച്ച് തിരിച്ചപ്പം തന്നെ കറങ്ങിയേക്കാന്ന് പറഞ്ഞു. അപ്പം ഞാനങ്ങനെ ഇറങ്ങി, എൻ്റെ പിന്നെ കുഴിയാ, ഞാനങ്ങനെ ഇറങ്ങിയതാണ്, തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു
ചാനലിന് വേണ്ടിയിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നല്ലൊരു പോർഷൻ കിട്ടിയാൽ കൊള്ളാം. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു കൊണ്ടേ കാണിച്ചു തരാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ആള് ഏതൊക്കെയോ മലയും കുന്നുമൊക്കെ കയറി ഇറങ്ങിയാണ് ഗൈസ് ഞാൻ പോണത്. വേണ്ട, ഫുള്ള് കാടാണ്. ഇതൊക്കെയാണ് മക്കളെ അഡ്വഞ്ചേഴ്സ്. ചേട്ടായി ആണെങ്കിൽ കാലയിലൊരു ചെരുപ്പ് പോലും ഇടാണ്ടായി കയറി പോണേ. ആ ഓക്കെ, ശരിക്കുള്ള വഴി ഇതാണ് കേട്ടോ. ഇപ്പോൾ അവിടെ ക്ലോസ് ആക്കിയേക്കണ കൊണ്ടിട്ട് നമുക്ക് ഇതിൽ കയറാം.
ഇവിടം വരെ വന്നിട്ട് ഇത് എടുക്കാണ്ട് പോയാൽ നഷ്ടമല്ലേ?
തീർച്ചയായിട്ടും ഗൈസ്, നിങ്ങൾക്ക് ഞാനൊരു ഹെവൻ കാണിച്ചു തരാം. യഥാർത്ഥ വെള്ളച്ചാട്ടം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പം എന്തായാലും നമ്മൾ നടന്നത് അതിനരികത്ത് എത്താറായി. ഞാൻ ദൂരെ നിന്ന് കണ്ട് സെറ്റാണ്, ഫ്ലാറ്റായി കിടക്കുകയാണ്. നിങ്ങൾക്ക് നേരിട്ട് ആ ഒരു വ്യൂ കൂടെ ഞാൻ കാണിച്ചു തരാം.
യെസ്, അപ്പോൾ ഇതാണ് നമ്മുടെ WATERFALL. ഒരു രക്ഷയില്ല കേട്ടോ. ഈ ഒരു സീസണിൽ വന്നിട്ട് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കുത്തൊലിച്ചിറങ്ങുന്നുണ്ട്. നല്ല ശക്തിയിലാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പെട്ടെന്നാണ് വെള്ളം കയറുന്നത്, പെട്ടെന്ന് വാട്ടർ ലെവൽ കൂടുകയും ചെയ്യും ഇവിടെ. അതുപോലെ തന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്ക് ഒത്തിരിയേറെ ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷനിലൊന്നാണ് ഇപ്പോൾ ഈ കടപ്പാറ WATERFALL. ഞാൻ തിരിച്ചു പോകുന്നതിന് മുമ്പ് ആദിവാസി കോളനി കൂടെ കയറി കാണുന്നുണ്ട്. സോ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും വീണ്ടും ഞാൻ പറയുകയാണ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഒന്ന് കമൻറ്റ് ചെയ്തിരിക്കുക. സോ അടുത്ത ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് വരുമ്പോഴേക്കും സ്റ്റേ ട്യൂൺ, ബൈ ബൈ.